ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട്, ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് കുറേ നാളുകളായി വീഡിയോ ഇടാൻ സാധിച്ചില്ല. ഷോർട്ടൊക്കെ ഇടുന്നുള്ളായിരുന്നു. എല്ലാവരും കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും എല്ലാവരും കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ആ ഭാഗങ്ങൾ ഞാൻ പറയാം. അതായത്, എങ്ങനെയാണ് എനിക്ക് ലോകത്തിനുമേൽ ഒരു നല്ല സ്വാധീനമുണ്ടാക്കാൻ കഴിയുക? അതായത് നമ്മളിവിടെ ജനിച്ച് വളർന്ന് ഒരു മനുഷ്യനായി ജീവിച്ച് വെറുതെ മരിച്ചു പോകാതെ നമ്മുടെ ഒരു സത്വം, അതായത് നമ്മൾ ഓരോരുത്തരുടെയും ഒരു വാല്യൂ ഈ ലോകത്തിന് നൽകിയിട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എങ്കിലേ നമ്മുടെ ജന്മം നമുക്ക് സാർത്ഥകമാവുകയുള്ളൂ. അതിനുവേണ്ടി എങ്ങനെയാണ് എനിക്ക് ലോകത്തിനുമേൽ ഒരു നല്ല സ്വാധീനമാകാൻ കഴിയുക എന്ന് ആണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ലോകത്തിനുമേൽ സുസ്വാധീനമാകാൻ കഴിയണമെങ്കിൽ ആദ്യം സ്വന്തം ജീവിതം ചിട്ടപ്പെടുത്തണം. അതായത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ ഒരു ചിട്ട ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ ലോകത്തെ സ്വാധീനിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഈ ലോകത്തിലുള്ളവരെയും ലോകത്തെയും സ്വാധീനിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ പെരുമാറ്റം മറ്റുള്ളവരെ സ്വാധീനിക്കുന്നു. അതെങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ജലത്തെ അലയെന്ന പോലെ. അതായത് ജലത്തിൽ അലകൾ ഉണ്ടാകുന്നത് പോലെയാണ് നമ്മുടെ പെരുമാറ്റം. നമ്മുടെ പെരുമാറ്റം എങ്ങനെ ഇരിക്കുന്നോ അതനുസരിച്ചാണ് നമ്മുടെ ജനസ്വാധീനവും ഉണ്ടാകുന്നത്. അപ്പോൾ ആ പെരുമാറ്റം നമ്മൾ ക്ലിയർ ചെയ്യുക. നമുക്ക് പല രീതിയിലുള്ള പെരുമാറ്റം ഉള്ള ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക. നമ്മുടെ പെരുമാറ്റം എങ്ങനെയുള്ളതാണ്, അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടോ, ഉണ്ടെങ്കിൽ അത് തിരുത്തി നമുക്ക് നല്ലൊരു പെരുമാറ്റം രൂപപ്പെടുത്തി എടുക്കുക. നിങ്ങളുടെ ജീവിതം നന്നായാൽ നിങ്ങളുടെ കുടുംബത്തെ അത് സ്വാധീനിക്കും. നമ്മൾ ഒരാളുടെ ജീവിതം നന്നായാൽ അത് നമ്മുടെ കുടുംബത്തെ സ്വാധീനിക്കുന്നു. നിങ്ങളുടെ കുടുംബം നന്നായാൽ, അതായത് നമ്മുടെ കുടുംബം ആദ്യം നമ്മുടെ സ്വഭാവം നന്നാകുക, അതിനുശേഷം ആ സ്വാധീനം കൊണ്ട് നമ്മുടെ കുടുംബം രക്ഷപ്പെടുക. ആ കുടുംബം നന്നായാൽ അത് നിങ്ങളുടെ കുടുംബം നന്നായാൽ നിങ്ങളുടെ കുടുംബം സമുദായത്തെ സ്വാധീനിക്കും. അതായത് നമ്മൾ ജനിച്ചു വളർന്ന ആ സമുദായത്തെ അത് സ്വാധീനിക്കുന്നു. ആ സമുദായത്തിലുള്ള ആൾക്കാരെയും സമുദായത്തിൻ്റെ ആ പ്രവർത്തനങ്ങളെയും നമുക്ക് സ്വാധീനിക്കാൻ കഴിയും. നിങ്ങളുടെ സമുദായം നന്നായാൽ അത് രാഷ്ട്രത്തെ സ്വാധീനിക്കും. നല്ലൊരു സമുദായം, അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് നല്ലൊരു സൗഹൃദവും ഒരു കൂട്ടായ്മയും ഇന്നില്ലാതെ പോയിരിക്കുന്ന യുവജനങ്ങളുടെ ഇടയിൽ ഇല്ലാതെ പോയിരിക്കുന്ന ഒരു അഭാവം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. അത് നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തെ ആദ്യം ചിട്ടപ്പെടുത്തണം. ഇന്ന് കുട്ടികൾക്ക് ഇല്ലാത്ത ഒരു ഭാഗമാണ് ചിട്ടപ്പെടുത്തൽ. നമ്മുടെ ജീവിതം എങ്ങനെ ചിട്ടപ്പെടുത്താം, അതായത് ചിട്ടയായ ഒരു ദിനചര്യ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ സമുദായം നന്നായാൽ അത് രാഷ്ട്രത്തെ സ്വാധീനിക്കും. അതായത് നമ്മുടെ രാഷ്ട്രം, പണ്ടുള്ളവർക്ക് രാഷ്ട്രം എന്നാൽ വളരെ മനസ്സിൽ നമ്മുടെ അമ്മയെ പോലെ കൊണ്ടു നടക്കുന്ന ചിന്താഗതിയായിരുന്നു. ഇന്ന് രാഷ്ട്രമെന്നൊന്നും ആർക്കും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നേ ഇല്ല. നിങ്ങളുടെ രാഷ്ട്രം നന്നായാൽ നിങ്ങളുടെ രാഷ്ട്രം ലോകത്തെ സ്വാധീനിക്കും. അതായത് നമ്മുടെ രാഷ്ട്രം നന്നായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ലോകത്തിൽ ഉന്നതമായി തീരും നമ്മുടെ രാഷ്ട്രം. അപ്പം നമ്മളെല്ലാം ആ സ്വാധീന വലയത്തിൽ പെട്ടു. അതാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ രാഷ്ട്രം നന്നായാൽ നിങ്ങളുടെ രാഷ്ട്രം ലോകത്തെ സ്വാധീനിക്കും. ഇതാണ് മനുഷ്യ അസ്തിത്വത്തിന്റെ ശരിയായ സ്വഭാവം. അതായത് ഒരു മനുഷ്യന്റെ അസ്തിത്വം, അതിന്റെ ശരിയായ സ്വഭാവം എന്ന് പറയുന്നത് ഇതാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ആരാണെന്നറിയാവോ? നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുൾ കലാം സാറിന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള സംഭാഷണം എന്നൊരു പുസ്തകമുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്.
ബഹുമാനപ്പെട്ട നമ്മുടെ അബ്ദുൾ കലാം സാറിൻ്റെ ഒരുപാട് ബുക്കുകൾ ഉണ്ട്. അത് കുറേ മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ ഉണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും കുഴപ്പമില്ല, എല്ലാ മലയാളം അറിയത്തില്ലാത്തവർക്കും അത് ഒരുപാട് വായിക്കാനുണ്ട്. ആ ഓരോ ബുക്കുകൾ നമുക്കിപ്പം ഡിജിറ്റലായിട്ടും ബുക്കുകൾ കിട്ടും. ഒരു ദിവസം 24 മണിക്കൂർ നമുക്ക് കിട്ടുന്നെങ്കിൽ ഒരു അരമണിക്കൂർ ബുക്ക് റീഡിങ്ങിന് വേണ്ടി മാറ്റി വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് നമുക്കൊരു വളരെ ടെൻഷൻ അല്ലെ എന്തെങ്കിലും ഒരുപാട് ദുഃഖങ്ങൾ വരുന്നു. ആ സമയത്ത് നമ്മൾ ഒരു ബുക്ക് എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിലെ അക്ഷരങ്ങൾ നമുക്ക് അതിൽ നിന്ന് ആശ്വാസം തരും. അപ്പം എനിക്ക് ജീവിതത്തിൽ ഞാൻ ഒരുപാട് ബുക്ക് വായിക്കുന്ന ഒരാളായതുകൊണ്ട് ആ ജീവിതത്തിൽ അത് വളരെയധികം മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വളരെ ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് ഷെൽഫിൽ നിന്നൊരു ബുക്ക് എടുത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരാനന്ദം, ആ മനസ്സ് വളരെ ശാന്തമാകുന്ന ഒരവസ്ഥ, അതൊക്കെ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പം സാറിൻ്റെ ബുക്കുകൾ വായിക്കണമെന്നും അതിലെ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രത്തിന് വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഓരോ ബുക്കിലും. അതായത് ഒരു യുവതലമുറ, വെറും ഒരു കുട്ടിയായിരിക്കുന്ന അബ്ദുൾ കലാം വളരെ ബുദ്ധിമുട്ടി പഠിച്ച് ഓരോ സാഹചര്യങ്ങളെ തരണം ചെയ്ത് നമ്മുടെ രാഷ്ട്രപതി, അതായത് ഇന്ത്യയുടെ പരമോന്നത പദവിയിൽ എത്തിച്ചേർന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരുപാട് ബുക്കുകൾ അവൈലബിളാണ്. അതിൽ നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടുന്ന ബുക്കുകൾ വായിച്ചാൽ അത് ഇന്നത്തെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്. നമ്മൾ ഓരോരുത്തരും നമ്മൾ വേസ്റ്റാക്കി കഴിയുന്ന എത്രയോ സമയമാണ് നമ്മൾ മൊബൈലൊക്കെ കണ്ട് വേസ്റ്റാക്കി കഴിയുന്നത്. ആ സമയത്ത് ആ മൊബൈലിൽ തന്നെ നമ്മൾ അടിച്ചു നോക്കിയാൽ ബുക്കുകൾ കിട്ടും. ബുക്കുകളിപ്പം വായിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ബുക്കുകൾ വായിക്കാം. അല്ലാതെ ഒരു ബുക്ക് കയ്യിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും ഇന്നില്ല. അതുകൊണ്ട് എല്ലാവരും റീഡിങ്ങിലേക്ക് ഒരു ചെറിയ സമയം, നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ സമയം റീഡിങ്ങിലേക്ക് മാറ്റി വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി ചെറിയൊരു സമയം മാറ്റി വയ്ക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ നമ. എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം.